നോമ്പ് തുറക്കുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കാണ് കേട്ടോ. അന്ന് ചായക്കടയിലെ പൊക്കവടക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. അപ്പോൾ അവിടെ ചെന്ന് അതിന്റെ റെസിപ്പി ചോദിച്ചറിഞ്ഞിട്ടാണ് കേട്ടോ അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3/4 കപ്പ് കടലമാവാണ് എടുത്തത്. കടലമാവ് നമുക്കൊരു മിക്സിംഗ് ബൗളിലോട്ട് മാറ്റാം. കടലമാവ് 3/4 കപ്പ് എടുക്കുമ്പോൾ നമ്മൾ എന്താണെങ്കിലും ഒരു 1/4 കപ്പ് മൈദ എടുക്കണം കേട്ടോ. നമ്മൾ ചായക്കടയിൽ നിന്നൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പെർഫെക്റ്റ് പൊക്കവട കിട്ടണമെങ്കിൽ അങ്ങനെ ചെയ്യണം. പിന്നെ 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ചേർക്കുന്നുണ്ട്, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ഇതുപോലെ കൊത്തി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറുതായിട്ട് അരിഞ്ഞെടുത്താൽ മതി. പിന്നെ കറിവേപ്പിന്റെ ഇല അതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് പച്ചമുളകാണ് കേട്ടോ. അത് ഒരു പച്ചമുളക് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പക്കവട ഉണ്ടാക്കാൻ നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ മതി ഇതിലെ കടലമാവ് ഉണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ ഒരു സവാളയും കൊത്തി അരിഞ്ഞതാണ് ചേർക്കുന്നത്. സവാള ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവാളയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ സവാള ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ് കേട്ടോ. ഉപ്പും കൂടെ ആവശ്യത്തിന് കണ്ടാണ്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നല്ലൊരു കളറ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ മുളക് പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളക് ഇട്ടാലും നമ്മൾ കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഞാൻ 1/2 ടേബിൾ സ്പൂണാണ് കേട്ടോ. നല്ല കളറ് വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി റെഡ് ചില്ലി പൗഡർ ഇട്ടാൽ മതി. പിന്നെ 2 ടേബിൾ സ്പൂൺ തൈര് ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ തൈര് കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ദോശ ബാറ്റർ ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ അത് ചേർത്താലും മതി കേട്ടോ. പക്ഷെ തൈരാകുമ്പോൾ എപ്പോഴും ഉണ്ടാവുമല്ലോ അല്ലേ. ദോശ ബാറ്റർ ചിലപ്പോൾ വീട്ടിലുണ്ടായിക്കൊള്ളുന്നില്ലല്ലോ. തൈര് പിന്നെ ഫ്രിഡ്ജിൽ എപ്പോഴും ഉണ്ടാവുമല്ലോ എല്ലാവരുടെ വീട്ടിലും അല്ലേ. പിന്നെ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും ചേർക്കുന്നുണ്ട് കേട്ടോ. അത് ഉണ്ടാക്കി കഴിയുമ്പോൾ നല്ല പോലെ പൊങ്ങി വരണമല്ലോ. പിന്നെ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് കായപ്പൊടി, അതായത് നമ്മൾ സാമ്പാറിലൊക്കെ ഇടുന്ന കായപ്പൊടി ഉണ്ടല്ലോ, അതും ചേർക്കണം. ഇതൊക്കെ ചേർത്താലാണ് കേട്ടോ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. പിന്നെ 3/4 കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതേ പറഞ്ഞ അളവിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായി തന്നെ പൊക്കവട നമുക്ക് ഉണ്ടാക്കട്ടോ. നമ്മൾ 3/4 കപ്പ് കടലമാവാണല്ലോ എടുത്തത്. അപ്പോൾ അതേ അളവിൽ വെള്ളം എടുക്കുക. അപ്പോൾ കുറേശ്ശെയായിട്ട് ഒഴിച്ച് മിക്സ് ചെയ്യട്ടോ, ഒന്നിച്ചൊഴിച്ച് മിക്സ് ചെയ്യണ്ട. അഥവാ എങ്ങാനും വെള്ളം അധികമായാലോ അങ്ങനെ വരാൻ സാധ്യതയില്ല എന്നാലും അപ്പോൾ നമ്മൾ കുറച്ചൊഴിച്ച് മിക്സ് ചെയ്തിട്ട് അങ്ങനെ നോക്കുക. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ നമ്മുടെ ബാറ്ററിന് വേണ്ടത്, കണ്ടില്ലേ. ഇനി നമുക്കിത് ചൂടോടുകൂടി ചുട്ടെടുക്കുക എന്ന് പറയുന്ന പോലെ ഇപ്പം തന്നെ ഉണ്ടാക്കണം കേട്ടോ. വെറുതെ ബാറ്റർ പൊങ്ങാനൊന്നും വെക്കണ്ട. ഇത് മിക്സ് ചെയ്ത കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ സ്പൂണൊന്ന് എണ്ണയിൽ മുക്കിയിട്ട് നമ്മൾ ബാറ്ററിൽ മുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്പൂണ് നല്ല സുഖമായിട്ട് എണ്ണയിലേക്ക് വീഴും കേട്ടോ. അപ്പോൾ എണ്ണ നല്ല പോലെ ചൂടായിട്ട് സ്പൂൺ കൊണ്ട് കോരിയിട്ട് ഇട്ട് കൊടുക്കുക. പൊക്കവട പിന്നെ എന്താണെങ്കിലും കുഞ്ഞു കുഞ്ഞായിരിക്കുമല്ലോ അല്ലേ. എന്നാലും ഞാൻ കുറച്ച് വലുപ്പത്തിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കാരണം അത് എളുപ്പം ഫ്രൈ ചെയ്ത് കഴിയണമല്ലോ, അല്ലെങ്കിൽ കുറേ സമയം നമ്മളത് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കണ്ടേ. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലും ചെറുതായിട്ട് ഉണ്ടാക്കട്ടോ. പിന്നെ നമ്മൾ ബേക്കിംഗ് സോഡ ഇട്ടതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് പൊങ്ങി വരും. ഒരു വശം നല്ലൊരു ബ്രൗൺ കളറാകുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ രണ്ട് വശവും നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് എടുക്കാം. അപ്പോൾ കണ്ട നല്ല പോലെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ പൊക്കവട ഉണ്ടാക്കിയാൽ ശരിക്കും നമ്മൾ ചായക്കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റാണ്. കാരണം ഓര് പറഞ്ഞു തന്ന റെസിപ്പിയാണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ കടലമാവ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല അടിപൊളിയാണെന്ന്. പിന്നെ നോമ്പിന് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാമല്ലോ. സിമ്പിളായിട്ടുള്ള സ്നാക്കൊക്കെ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ ഈ പൊക്കവട ചിക്കനും ബീഫും മട്ടനൊന്നും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ ചേർത്തിട്ട് നല്ല അടിപൊളിയായിട്ട് സ്നാക്ക് ഉണ്ടാക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യമാണല്ലോ അല്ലേ. അപ്പോൾ ഇൻഷാല്ല ഇനിയിപ്പോൾ നമുക്ക് ഇഫ്താർ സ്നാക്കും ഇഫ്താർ ഡ്രിങ്കൊക്കെയാണ് വരാൻ പോണത്. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി ഇഫ്താർ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.